ആധുനിക malayalam നാടകവേദിയിലെ എക്കാലത്തെയും ഒന്നാമത്തെ നാടകൃത്ത്, നാടക സംവിധായകൻ, 60കളിലും 70കളിലും ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെട്ട കുറേയധികം malayalam ചിത്രങ്ങൾക്ക് തിരക്കഥയും സംഭാഷണവും ഒരുക്കിയ തിരക്കഥാകൃത്ത്, 16 ചിത്രങ്ങൾ സംവിധാനം ചെയ്ത സംവിധായകൻ. അങ്ങനെ കേരളത്തിൻ്റെ malayalam ത്തിൻ്റെ നാടക ചലച്ചിത്ര രംഗങ്ങളിൽ തോപ്പിൽ ഭാസി എന്ന പേര് എല്ലാവർക്കും സുപരിചിതമാണ്. അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ സിനിമകളുടെ രൂപത്തിൽ, ഇപ്പോഴും KPAC അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നാടകങ്ങളുടെ രൂപത്തിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ ഇന്ന് 100 വയസ്സ് തികയുന്ന തോപ്പിൽ ഭാസിക്ക് അദ്ദേഹത്തിൻ്റെ ആ ഒരു വലിയ ജീവിതം തീർച്ചയായും അത് കൂടുതൽ അടുത്തറിയുമ്പോഴാണ് ഇങ്ങനെയും വളരെ വ്യത്യസ്തമായ മേഖലകളിലൂടെ സഞ്ചരിച്ച, നാടകത്തിനും കലയ്ക്കുമൊക്കെ അപ്പുറം രാഷ്ട്രീയത്തെ ജീവവായുവായി കണ്ട ഒരു വലിയ ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം എന്ന് മനസ്സിലാക്കുന്നത്. രാഷ്ട്രീയമായിരുന്നു ശരിക്കു പറഞ്ഞാൽ തോപ്പിൽ ഭാസിയുടെ ആത്മാവ് എന്ന് പറയുന്നത്. രാഷ്ട്രീയത്തിലൂടെയാണ് അദ്ദേഹം കലയിലേക്ക് വന്നത്, നാടകത്തിലേക്ക് വന്നത്. രാഷ്ട്രീയം എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. തീരെ ചെറുപ്പത്തിൽ തന്നെ, വിദ്യാർത്ഥി ആയിരിക്കുമ്പോൾ തന്നെ, സ്കൂളിൽ പഠിക്കുമ്പോൾ, അത് കഴിഞ്ഞ് തിരുവനന്തപുരത്ത് ആയുർവേദ കോളേജിൽ ഒന്നാമത്തെ ബാച്ചിൽ പഠിക്കുമ്പോഴൊക്കെ തന്നെ തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ വീറുറ്റ ഒരു സമര ഭടനായിരുന്നു അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത്, ആത്മസുഹൃത്ത് എന്ന് നമുക്ക് എപ്പോഴും പറയുന്ന പേരുകാരനായ കാമ്പിശ്ശേരി കരുണാകരൻ, ഇവർ രണ്ടുപേരും കൂടി ചേർന്നാണ് മധ്യ തിരുവിതാംകൂറിലെ സ്വാതന്ത്ര്യ സമരത്തിൽ സജീവമായി പങ്കെടുക്കുന്നത്. അന്ന് വള്ളിക്കുന്നം എന്ന് പറയുന്നവരുടെ കൊച്ചു ഗ്രാമം കേന്ദ്രമാക്കി അവർ നടത്തിയ പ്രവർത്തനങ്ങൾ പിന്നീട് കായംകുളത്തോട്ടും കായംകുളത്തിന് പുറത്ത് തിരുവനന്തപുരത്തും അവർ പഠിക്കുന്ന തിരുവനന്തപുരത്തെ സംസ്കൃത കോളേജിലും അതുപോലെ തന്നെ ആയുർവേദ കോളേജിലുമൊക്കെ അത് വ്യാപിക്കാനുണ്ടായത്. അതുമാത്രമല്ല, ആ കാലത്ത് സ്വാതന്ത്ര്യ സമരത്തിൻ്റെ സന്ദേശം ഏറ്റെടുത്തുകൊണ്ട് മധ്യ തിരുവിതാംകൂറിലെ നിരവധി ഗ്രാമങ്ങളിൽ അവർ രണ്ടുപേരും കൂടെ ചേർന്ന് അവിടെ പ്രസംഗിച്ച് നിരവധി തവണ നിരോധനം ലംഘിച്ച് സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ സമരങ്ങൾ നയിച്ച് ജയിലിലടയ്ക്കപ്പെട്ടു. ഇങ്ങനെ ഒരു രാഷ്ട്രീയ ജീവിതത്തിൽ നിന്നാണ് തോപ്പിൽ ഭാസി ഉണ്ടാകുന്നത്. തോപ്പിൽ ഭാസ്കരപിള്ള എന്ന് പറയുന്ന വള്ളിക്കുന്നത്തെ പുരാതന ഒരു ജന്മി കുടുംബത്തിലെ അംഗം പരമേശ്വരൻ പിള്ള എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ അച്ഛൻ, അദ്ദേഹം വളരെ പരമ്പരാഗത രീതിയിലുള്ള വളരെ ഫ്യൂഡൽ മനോഭാവമുള്ള ഒരു ജന്മിയായിരുന്നു. ആ ജന്മി അദ്ദേഹത്തിൻ്റെ അടിയാളന്മാരോടൊക്കെ പെരുമാറുന്ന രീതിയുമൊക്കെ കണ്ട് അതിലൊക്കെ തോപ്പിൽ ഭാസിക്ക് പ്രതിഷേധമുണ്ടായിരുന്നു. അദ്ദേഹം മാത്രമല്ല, ആ കാലത്തെ നായർ ഫ്യൂഡൽ കാരണവന്മാരൊക്കെ വളരെ അടിയാളന്മാരെ കണ്ടത് അടിമകളെ പോലെയായിരുന്നു. അവരുടെ ജീവിതം നമുക്കെന്തും ചെയ്യാം എന്നുള്ളൊരു വിചാരത്തിൽ നിന്നാണ് ആ കാലത്ത് സാമൂഹ്യ വ്യവസ്ഥ രൂപപ്പെട്ടു വന്നത്. അങ്ങനെയുള്ളൊരു ഒരു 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 കാലത്താണ് ആ ചെറുപ്പക്കാർ കാമ്പിശ്ശേരി കരുണാകരൻ ചാന്നാർ എന്ന് പറയുന്ന കാമ്പിശ്ശേരി കരുണാകരനും തോപ്പിൽ ഭാസ്കരപിള്ള എന്ന് പറയുന്ന തോപ്പിൽ ഭാസിയും അതിനെതിരെ പ്രതിഷേധവുമായി രംഗത്ത് വരുന്നത്. അങ്ങനെ അവർ വള്ളിക്കുന്നം കേന്ദ്രമാക്കി അധസ്ഥിത വർഗ്ഗക്കാരെ സംഘടിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. അതിനോടൊപ്പം തന്നെ തിരുവിതാംകൂർ സ്വാതന്ത്ര്യ സമരത്തിൽ ആഴ്ന്നിറങ്ങി അതിൽ സജീവമായി പങ്കെടുത്തു. തോപ്പിൽ ഭാസി തിരുവിതാംകൂർ വിദ്യാർത്ഥി കോൺഗ്രസിൻ്റെ നേതാവായി ആയുർവേദ കോളേജിൽ വളരെ നിർണായകമായ പല സമരങ്ങളും നയിച്ചു. ആയുർവേദ കോളേജിന് ഇന്നുള്ള ആ വലിയ കെട്ടിടം ഉൾപ്പെടെയുള്ള യൂണിവേഴ്സിറ്റിയുടെ അംഗീകാരം ഉൾപ്പെടെയുള്ള ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാൻ തോപ്പിൽ ഭാസി മുന്നിൽ നിന്നാണ് സമരം നയിച്ചത്. അതിൻ്റെ പേരിൽ അദ്ദേഹം കോളേജിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. എല്ലാവരും കൂടെ സമരം ചെയ്ത് അദ്ദേഹത്തെ തിരിച്ചെടുത്തു. അതേസമയം കാമ്പിശ്ശേരി തിരുവനന്തപുരം ആർട്സ് കോളേജിന് മുമ്പിൽ പിക്കറ്റിംഗ് നടത്തി പിന്നെ അറസ്റ്റ് ചെയ്യപ്പെട്ട് ഇരണിയൽ ലോക്കപ്പിലായി. അതിൻ്റെ പേരിൽ പിന്നീട് സംസ്കൃത പണ്ഡിതൻ എന്ന് പേരെടുത്ത, സാഹിത്യ നിരൂപകൻ എന്നൊക്കെ പേരെടുത്ത അന്നത്തെ സംസ്കൃത കോളേജ് പ്രിൻസിപ്പൽ N Gopala Pillai അദ്ദേഹത്തെ പുറത്താക്കി. അദ്ദേഹവും രണ്ടുപേരും വിദ്യാഭ്യാസം അങ്ങനെ തോപ്പിൽ ഭാസി ആയുർവേദ കോളേജിൽ നിന്ന് വളരെ ഉയർന്ന റാങ്കോടുകൂടി തന്നെ പാസ്സായി. കാമ്പിശ്ശേരിയും വിദ്യാഭ്യാസം അങ്ങനെ ഇടയ്ക്ക് വെച്ച് അവസാനിപ്പിച്ച് രണ്ടുപേരും കൂടുതൽ സജീവമായി രാഷ്ട്രീയത്തിലിറങ്ങി. ഈ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുമ്പോൾ തന്നെ അവർക്ക് കലയോട് വളരെ അദമ്യമായ ഒരു ആവേശമുണ്ടായിരുന്നു. വളരെ കുട്ടിക്കാലത്ത് തന്നെ നാടകങ്ങൾ കാണുക, അന്നത്തെ തമിഴ് സംഗീത നാടകങ്ങൾ, പിന്നീട് സെബാസ്റ്റ്യൻ കുഞ്ഞു കുഞ്ഞു ബഹാദൂരും അഗസ്റ്റിൻ ജോസഫും വൈക്കം വാസുദേവൻ നായരും വൈക്കം MP മണിയും മാവേലിക്കര പൊന്നമ്മയും അങ്ങനെയുള്ള അന്നത്തെ ഓച്ചിറ വേലുക്കുട്ടിയും ഒക്കെ അഭിനയിച്ച നാടകങ്ങൾ അതിങ്ങനെ ആവേശത്തോടെ കാണുക, നാടകം കളിക്കുക. വള്ളിക്കുന്നത്ത് ഈ രണ്ടുപേരും ഈ സുഹൃത്തുക്കൾ ചേർന്ന് നാടകം അവതരിപ്പിക്കുന്നത് പതിവായിരുന്നു. അങ്ങനെ അദ്ദേഹം അവർ ഒരു കാലത്ത് വായനശാലയിൽ നാടകം തിരഞ്ഞ് നാടകങ്ങൾ കിട്ടാതെ വന്നപ്പോൾ കാമ്പിശ്ശേരി തന്നെ ഒരു നാടകം എഴുതി. അതാണ് പ്രാന്തൻ്റെ പരമാർത്ഥം എന്ന് പറയുന്നത്, വൈതരണി അഥവാ പ്രാന്തൻ്റെ പരമാർത്ഥം. അതിലഭിനയിച്ചുകൊണ്ടാണ് തോപ്പിൽ ഭാസി അതിനു മുമ്പ് തന്നെ ചെറിയ ചെറിയ റോളുകളിൽ ഇവർ രണ്ടുപേരും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിലും ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു പ്രധാന റോളിൽ അഭിനയിക്കുന്നത് ഈ പ്രാന്തൻ്റെ പരമാർത്ഥത്തിലെ ഒരു വൈദ്യരുടെ റോളാണ്, ഒരു ഗണകൻ്റെ റോളാണ്. അപ്പോൾ ഇങ്ങനെ രണ്ടുപേരും, അതുപോലെ തന്നെ NB Chellappan നായരുടെ പ്രേമവൈചിത്ര്യം എന്നുള്ള നാടകം, അതിലെ ഒരു പത്രാധിപരുടെ റോള്, ഇങ്ങനെ രാഷ്ട്രീയ പ്രവർത്തനവും നാടക പ്രവർത്തനവും ഇങ്ങനെ വളരെ പാരലായിട്ട് തന്നെ ഇവർ രണ്ടുപേരും മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു. രാഷ്ട്രീയത്തിനായിരുന്നു ഒരുപക്ഷെ മുൻതൂക്കം ഈ പ്രവർത്തനങ്ങളിൽ. അങ്ങനെ സജീവമായി രാഷ്ട്രീയത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് തിരുവിതാംകൂറിന് സ്വാതന്ത്ര്യം കിട്ടുന്നത്. തിരുവിതാംകൂറിന് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് തിരുവിതാംകൂർ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി നിൽക്കണം എന്നുള്ള സർ CPയുടെ പദ്ധതിയെല്ലാം പൊളിച്ചുകൊണ്ട് സർ CPയെ KCS മണി എന്ന് പറയുന്ന വിപ്ലവകാരി വെട്ടി അദ്ദേഹം ഈ തിരുവിതാംകൂറിൽ നിന്ന് പലായനം ചെയ്തു. അദ്ദേഹത്തിൻ്റെ നാട്ടിലേക്ക് തിരിച്ചുപോയി. അങ്ങനെ തിരുവിതാംകൂറും ഇന്ത്യയോടൊപ്പം തന്നെ ഇന്ത്യയുടെ ഭാഗമായി സ്വാതന്ത്ര്യം നേടി. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഭാഗമായി ഇവിടെ ഒരു മന്ത്രിസഭ രൂപീകരിച്ചു. പക്ഷേ അതോടുകൂടി തോപ്പിൽ ഭാസിയുടെ കാമ്പിശ്ശേരിയുടെയും ഒക്കെ ഈ രാഷ്ട്രീയത്തിൽ പ്രവർത്തനങ്ങൾക്കൊരു ഒരു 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 തിരിച്ചടി പോലെയാണ് അത് സംഭവിച്ചത്. കാരണം അവരന്ന് വരെ അവരുടെ രാഷ്ട്രീയ പ്രവർത്തനത്തെ, അവർ നയിച്ച വിപ്ലവ പ്രവർത്തനത്തെ, അവർ നയിച്ച സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭത്തെ പുറകിൽ നിന്ന് കുത്തിയ ഒരുപാട് പേർ കോൺഗ്രസിൻ്റെ ഭാഗമായി മാറി. ഇതോടുകൂടി ഇവർക്ക് കോൺഗ്രസിനോട് തന്നെ ഒരു വിരക്തി ഉണ്ടായി.
കോൺഗ്രസിനോട് വിരക്തി ഉണ്ടായി എന്ന് മാത്രമല്ല, കോൺഗ്രസിലെ ഇടതുപക്ഷം മറ്റൊരു പാർട്ടി ഉണ്ടാക്കി, KSP, Kerala socialist party. ഇങ്ങനെ KSPയും കോൺഗ്രസുമായി മാറി നിന്ന രണ്ട് കൂട്ടരിലുമായിട്ടും ഇടപെടാതെ തോപ്പിൽ ഭാസി അങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുമ്പോഴാണ് കാമ്പിശ്ശേരി അപ്പോഴത്തേക്ക് ഒരു പത്രപ്രവർത്തകനായി തിരുവനന്തപുരത്തേക്ക് വന്നു. യുവകേരളം എന്ന പത്രത്തിൻ്റെ ലേഖകനായി. തോപ്പിൽ ഭാസി അങ്ങനെ എന്ത് ചെയ്യണം എന്നറിയാതിരിക്കുന്ന സമയത്താണ് പുതുപ്പള്ളി രാഘവൻ എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് വിപ്ലവകാരി അദ്ദേഹത്തെ തേടിയെത്തുന്നത്. അങ്ങനെ പുതുപ്പള്ളി രാഘവൻ അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോകുന്നത് ശങ്കരനാരായണൻ തമ്പി, ആർ ശങ്കരനാരായണൻ തമ്പി, അന്ന് ഒളിവിലിരിക്കുന്ന മാവേലി എണ്ണക്കാട്ട് കൊട്ടാരത്തിലെ അംഗമായ ശങ്കരനാരായണൻ തമ്പി എന്നുള്ള ഒരു മുൻ നിയമസഭാ അംഗം. അദ്ദേഹം അന്ന് ശ്രീമൂലം പ്രജാ അസംബ്ലിയിലെ അംഗമായിരുന്നു നേരത്തെ. അദ്ദേഹം അസംബ്ലിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു അംഗമായിരുന്നു. അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് ചേർന്നു. അപ്പോൾ ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ അടുത്തേക്കാണ് കൊണ്ടുപോകുന്നത്. അങ്ങനെ തമ്പിസാറെന്നാണ് അദ്ദേഹത്തെ വിളിക്കുന്നത് എല്ലാവരും. തമ്പിസാറും പുതുപ്പള്ളി രാഘവനും കൂടെ ചേർന്നാണ് തോപ്പിൽ ഭാസിയുടെ ഉള്ളിലേക്ക് കമ്മ്യൂണിസത്തിൻ്റെ ഒരു സന്ദേശം അയക്കുന്നത്. അത് വളരെ കൊച്ചു കൊച്ചു സംഭവങ്ങളിലൂടെ. അതിനു മുമ്പ് തന്നെ തോപ്പിൽ ഭാസി തിരുവിതാംകൂർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഓഫീസിൽ വന്ന് KV Surendranath എന്ന് അന്നവിടെ ഇരുന്ന ഓഫീസ് സെക്രട്ടറി അദ്ദേഹത്തെ പരിചയപ്പെടുകയും ചില കമ്മ്യൂണിസ്റ്റ് ലിറ്ററേച്ചറൊക്കെ വാങ്ങിച്ചുകൊണ്ട് വായിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. കാമ്പിശ്ശേരി അപ്പോഴേക്കും കമ്മ്യൂണിസ്റ്റായി മാറിക്കഴിഞ്ഞിരുന്നു. അങ്ങനെ തോപ്പിൽ ഭാസി പുതുപ്പള്ളിയുടെയും തമ്പിസാറിൻ്റെയും കാർമ്മികത്വത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അംഗമായി മാറി. അങ്ങനെ വള്ളിക്കുന്നത്തെ ചേലക്കോട്ടയത്ത് കുഞ്ഞിരാമൻ എന്ന് പറയുന്ന അവിടുത്തെ വള്ളിക്കുന്നത്തെ പിന്നെ കുറച്ച് കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകരുടെ, അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിരോധിക്കപ്പെട്ടിട്ടില്ലെങ്കിലും ആ പേരിൽ അറിയപ്പെടുന്ന ഉണ്ടായിരുന്നില്ല. ജനാധിപത്യ യുവജന സംഘം എന്നുള്ള പേരിലാണ് അവർ പ്രവർത്തിച്ചിരുന്നത്. അങ്ങനെ ചേലക്കോട്ടയത്തെ കുഞ്ഞിരാമൻ്റെ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ കൊച്ചുമകൾ ഭാർഗവി കൊളുത്തി വെച്ച ഒരു പാട്ടവിളക്കിൻ്റെ, ഒരു ചെറിയ മണ്ണെണ്ണ വിളക്കിൻ്റെ വെളിച്ചത്തിലിരുന്ന് മധ്യ തിരുവിതാംകൂറിലെ ഒരു കമ്മ്യൂണിസ്റ്റ് ഗ്രൂപ്പ് ഉണ്ടാക്കി. പക്ഷേ അതോടുകൂടി നാടാകെ ഇളകി മറിഞ്ഞു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാകുന്ന, കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിക്കുന്നത് തടയാൻ വേണ്ടി കോൺഗ്രസ്സുകാർ മുന്നിട്ടിറങ്ങി. തോപ്പിൽ ഭാസിയെ അടുത്ത ദിവസം തന്നെ കഠാര കൊണ്ട് ആക്രമിച്ച് അദ്ദേഹത്തിന് പരിക്കേറ്റു. എല്ലാവരും ഒളിവിൽ പോയി. ആ സമയത്ത് ഒളിവിലും തെളിവിലുമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആ സമയത്താണ് 1940കളുടെ ഏറ്റവും ഒടുവിൽ 1949 ഡിസംബർ 31-ാം തീയതി ശൂരനാട് സംഭവം ഉണ്ടാകുന്നത്. ശൂരനാട് കലാപം എന്ന് പറയുന്ന അവിടുത്തെ ഉള്ളന്നൂർ കുളം എന്ന് പറയുന്ന അവിടുത്തെ കുളത്തിൽ പിന്നെ മീൻ പിടിക്കാനുള്ള അവകാശം അവിടുത്തെ നാട്ടുകാർക്കായിരുന്നു. അത് ഒരാളെ കൊണ്ട് അവിടുത്തെ തമ്പുരാൻ, ജന്മി കുടുംബത്തിലെ തമ്പുരാൻ ലേലത്തിന് പിടിച്ചു. അപ്പോൾ അന്ന് തന്നെ എണ്ണക്കാട്ട് ഉള്ള ഗ്രാമത്തിൽ തമ്പുരാനും അതുപോലെ തന്നെ ഇവിടെയുള്ള തെന്നല ജന്മി കുടുംബത്തിലെ തമ്പുരാനുമൊക്കെ അവരൊക്കെ ഈ ജന്മിമാർ ഈ പാവപ്പെട്ട അടിയാളന്മാരോട് ചെയ്യുന്ന ക്രൂരകൃത്യങ്ങളെക്കുറിച്ച് തോപ്പിൽ ഭാസി നിരവധി യോഗങ്ങളിൽ പ്രസംഗിക്കാൻ തുടങ്ങിയിരുന്നു. ഈ പാവപ്പെട്ട കർഷക തൊഴിലാളികളെ ഒരുമിച്ച് കെട്ടി ഒരു കയറിൽ കെട്ടി നിഷേധം കാണിച്ചതിൻ്റെ പേരിൽ, ജന്മിയോട് നിഷേധം കാണിച്ചതിൻ്റെ പേരിൽ ഒരു കയറിൽ ചുറ്റി വരിഞ്ഞ് കെട്ടി പോലീസുകാരെ കൊണ്ട് തല്ലിച്ച് റോഡിൽ കൂടെ നടത്തിച്ച ഒരു സംഭവം എണ്ണക്കാടുണ്ടായി. ഈ സംഭവമൊക്കെയാണ് തോപ്പിൽ ഭാസിയെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത്.
അങ്ങനെ ഈ ശൂരനാട് സംഭവത്തിൽ ഈ നാട്ടുകാർ ഈ ജന്മിയുടെ തീരുമാനത്തെ അല്ലെങ്കിൽ ജന്മി ഈ അനുചരനെ കൊണ്ട് ലേലത്തിൽ പിടിപ്പിച്ച കുളത്തിൽ നിന്ന് അവർ മീൻ പിടിച്ചു. അത് കാരണം മീൻ പിടിക്കുന്ന ആ മീൻ ആണ് അവരുടെ പ്രധാനപ്പെട്ട ഭക്ഷണം. അപ്പോൾ അങ്ങനെ അവിടുത്തെ ചെറുപ്പക്കാരും വയസ്സന്മാരും എല്ലാവരും ചേർന്ന് മീൻ പിടിച്ചു. മീൻ പിടിച്ചതിൻ്റെ പേരിൽ അന്ന് രാത്രി പോലീസ് ഇറങ്ങി ശൂരനാട്ട് വീടുകളെല്ലാം ആക്രമിച്ചു. വീടുകളിലെ പെണ്ണുങ്ങളെ അപമാനിച്ചു. അപ്പോൾ ഇത് അവിടെയൊക്കെ ഒളിവിലിരിക്കുകയായിരുന്നു. അവിടെ പതിയിരുന്ന, അവിടെ അങ്ങോട്ട് മാറി നിന്നിരുന്ന പുരുഷന്മാരൊക്കെ ഓടിയെത്തി. ഒരു സംഘടന അവിടെ ഉണ്ടായി. 4 പോലീസുകാർ, ഒരു പോലീസ് ഇൻസ്പെക്ടർ അടക്കം 4 പോലീസുകാർ കൊല്ലപ്പെട്ടു. അതോടുകൂടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തിരുവിതാംകൂറിലെ പ്രവർത്തനമാകെ അവസാനിക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. കാരണം പിറ്റേ ദിവസം പറവൂർ TK Narayana Pillai എന്ന് പറയുന്ന തിരുകൊച്ചിയുടെ അന്നത്തെ മുഖ്യമന്ത്രി, അദ്ദേഹം അവിടെ വന്ന് പ്രഖ്യാപിച്ചത് ശൂരനാട് എന്നൊരു നാടിനി വേണ്ട എന്നാണ്. അതായത് ശൂരനാട് മുഴുവൻ ഇടിച്ച് നിരത്തിക്കോളൂ എന്നുള്ള ഒരു സന്ദേശമാണ് മുഖ്യമന്ത്രി പോലീസിന് കൊടുത്തത്. അങ്ങനെ പോലീസ് പിറ്റേ ദിവസവും 2 ദിവസങ്ങളിലായി പോലീസ് തടവിലെടുത്തവരെയെല്ലാം ഇടിച്ചും ചതച്ചും കൊന്നു. പല രക്തസാക്ഷികളുണ്ടായി. തോപ്പിൽ ഭാസി അടക്കമുള്ളവരെ, തമ്പിസാറും തോപ്പിൽ ഭാസിയും പുതുപ്പള്ളി രാഘവനും അടക്കമുള്ളവരെ പിടികിട്ടാ പുള്ളികളായി പ്രഖ്യാപിച്ചു. അവരെല്ലാവരും ഒളിവിൽ പോയി. പിന്നീടുള്ള 2 വർഷക്കാലമാണ് തോപ്പിൽ ഭാസിയുടെ ശരിക്ക് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ കാലഘട്ടം. അദ്ദേഹം നിരവധി കർഷക തൊഴിലാളികളുടെ വീട്ടുകളിൽ ഒളിവിലിരുന്നു. അവരുടെ ജീവിതം നേരിൽ കണ്ടു. അവരെങ്ങനെയാണ് കുറച്ച് ചോറിന് വേണ്ടി അവരധ്വാനിക്കുന്നതിനെക്കുറിച്ചും അവർക്ക് നിഷേധിക്കപ്പെടുന്നതുമായ സംഭവങ്ങൾ നേരിൽ കണ്ടു. അവരുടെ ജീവിതത്തിലെ ദുരിതങ്ങൾ മുഴുവൻ അനുഭവിച്ചറിഞ്ഞു. അവർ കൊടുക്കുന്ന കഞ്ഞിയും ചോറും കഴിച്ച് വിശപ്പടക്കി. അവരുടെ തട്ടുംപുറത്തും അവരുടെ അടുക്കളയിലും ഒക്കെയായിട്ട് ഒളിവിലിരുന്ന് അങ്ങനെ ആ 2 വർഷക്കാലം മധ്യ തിരുവിതാംകൂറിലെ മുഴുവൻ ഗ്രാമങ്ങളിലും മാറി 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 താമസിച്ചുകൊണ്ട് തോപ്പിൽ ഭാസി അദ്ദേഹത്തിൻ്റെ ഒളിവ് ജീവിതം നയിച്ചു. ആ സമയത്ത് കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകരെ വ്യാപകമായി എന്ന് കൽക്കട്ട തീസിസ് എന്ന് പറയുന്ന PT Ranadive general സെക്രട്ടറിയായ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൽക്കട്ട തീസിസ് പ്രഖ്യാപിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രാജ്യവ്യാപകമായി നിരോധിക്കപ്പെട്ടിരുന്നു. അങ്ങനെ തിരുവിതാംകൂറിൽ അന്ന് നിരോധിക്കപ്പെട്ടിരുന്നെങ്കിൽ പോലും ഈ ശൂരനാട് സംഭവത്തോടുകൂടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിരോധിക്കപ്പെട്ടു. ഏതാണ്ട് എല്ലാ കമ്മ്യൂണിസ്റ്റ് നേതാക്കളും ഒളിവിലായി, മിക്കവാറും പേരും അറസ്റ്റിലായി. പക്ഷേ ഒളിവിലിരുന്നും അവർ സമ്മേളനങ്ങൾ നടത്തി, അവരങ്ങോട്ടും ഇങ്ങോട്ടും സന്ദേശങ്ങൾ അയച്ചു. അതിനകത്തൊക്കെ തോപ്പിൽ ഭാസി വളരെ സജീവമായി പങ്കെടുത്തു. അങ്ങനെ അവിടെ ഇരുന്ന് ഒരു ദിവസം ഒരു ഒളിവിൽ താമസിക്കാൻ വേണ്ടി ഒരു കർഷക തൊഴിലാളിയുടെ വീട്ടിൽ പോയപ്പോൾ ഭാസി ആദ്യം പോകുന്ന ഒരു സ്നേഹിതൻ ഒരു പണക്കാരൻ്റെ വീട്ടിലാണ്. പണക്കാരൻ്റെ വളരെ വിശാലമായ വലിയ വീട്. പക്ഷേ അദ്ദേഹം പറയുന്നത്, ഈ സുഹൃത്ത് പറയുന്ന, അവിടെ ഒരു മുറിയിൽ പോലും പ്രൈവസി ഇല്ല, ഒരിടത്ത് പോലും ഇദ്ദേഹത്തെ സ്വകാര്യമായി ഒളിച്ച് താമസിപ്പിക്കാനുള്ള ഒരു സംവിധാനം അവിടെ ഇല്ല. അപ്പോൾ അത്രയും വലിയ വീട്ടിൽ അവിടെ നിന്ന് അന്ന് രാത്രി ഷെൽട്ടറൊന്നും കിട്ടാതെ, ഷെൽട്ടർ അഭയസ്ഥാനമൊന്നും കിട്ടാതെ തോപ്പിൽ ഭാസി അടുത്ത് കണ്ട ഒരു കൂരയിലേക്കാണ് കയറിപ്പോയത്. അവിടെ ചെന്ന ഉടൻ തന്നെ അവിടുത്തെ കർഷക തൊഴിലാളിയെ, വൃദ്ധനായ ഒരു കാരണവർ ഉടനെ തന്നെ അകത്ത് പോയി ചില ഒരുക്കങ്ങളൊക്കെ നടത്തിയതിനു ശേഷം അദ്ദേഹത്തെ അകത്തേക്ക് വിളിച്ചു. അദ്ദേഹം ആ മുറിയിൽ ചെന്ന് കിടന്നു. കിടന്ന് രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ അടിയിൽ നിന്ന് ഭയങ്കരമായ ചൂട് അനുഭവപ്പെട്ടു.
എന്താണ് ചൂടെന്ന് നോക്കിയപ്പോഴത്തേക്കും അടിയിൽ ഈ പായും വിരിച്ചൊരു പുട്ടിൽ എന്ന് പറയുന്ന അതൊക്കെ വിരിച്ച് അതിൻ്റെ പുറത്താണ് കിടത്തിയിരിക്കുന്നത്, കിടക്കാനുള്ള സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ അടിയിലായിരുന്നു അടുക്കള കല്ല്, അടുപ്പ് കല്ല്. അന്ന് കഞ്ഞിയുണ്ടാക്കിയ അടുപ്പ് കല്ല്, അടുപ്പ് വെള്ളമൊഴിച്ച് ആ തീക്കനലൊക്കെ കളഞ്ഞതിന് ശേഷം അവിടെ അത് വൃത്തിയാക്കി ആ ചെറിയ കൂരയ്ക്കകത്ത് തോപ്പിൽ ഭാസിക്ക് കിടക്കാൻ വേണ്ടി ഒരു സ്ഥലം ഒരുക്കിയിരിക്കുകയാണ് ആ പാവപ്പെട്ട വൃദ്ധനായ കാരണവരും കുടുംബവും. ഇത് അദ്ദേഹത്തിന് ഉണ്ടായ ഒരു വലിയ ഹൃദയഭേദകമായ ഒരു അനുഭവമായിരുന്നു. അദ്ദേഹം ഉറക്കം വന്നില്ല. അപ്പോൾ അന്ന് വെളുപ്പിനെ എഴുന്നേറ്റിരുന്ന് കയ്യിലുണ്ടായിരുന്ന കടലാസും പെൻസിലും ഒക്കെ എടുത്ത് അദ്ദേഹം ഒരു കഥ എഴുതി. അതാണ് വെളിച്ചത്തിലേക്ക് എന്നുള്ള കഥ. അങ്ങനെയാണ് തോപ്പിൽ ഭാസി ഒരു സാഹിത്യകാരനായി മാറുന്നത്. അതിനുമുമ്പ് നാടകാഭിനയവും നാടകവുമൊക്കെയായി നാടകം കളിയുമൊക്കെ ആയിട്ട് നടന്നെങ്കിലും ഒരു എഴുത്തുകാരനായി മാറുന്നത് ഇത്തരം അനുഭവങ്ങളിൽ നിന്നാണ്. ചേന്നൻ പുലയൻ എന്നൊരു പ്രധാനപ്പെട്ട ഒരു കർഷക തൊഴിലാളിയെ കഥാപാത്രമാക്കിക്കൊണ്ട് ജന്മിയുമായി അയാൾ നടത്തുന്ന അഭിപ്രായ സംഘടനകളെ പ്രമേയമാക്കിക്കൊണ്ടൊരു നാടകം, ഒരു ഏകാംഗം എഴുതി, മുന്നേറ്റം. അപ്പോൾ ഈ മുന്നേറ്റം എന്നുള്ള ഏകാംഗം പ്രസിദ്ധീകരിക്കാൻ വേണ്ടി തമ്പി സാറും ONV പിന്നെ തോപ്പിൽ ഭാസിയും കൂടെ അന്ന് ഒരു സൈക്കിളെടുത്ത് സൈക്കിളെ വെട്ടി ചവറയിലുള്ള കൊല്ലം SN കോളേജിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയുണ്ട്, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി. ഒരു യുവകവിയാണ് ONV Kurup. ONV കുറുപ്പിന് കൊണ്ടുപോയി ഇത് കൊടുത്തിട്ട് പറഞ്ഞു, ഇത് തന്നെയാണ്, ഇവർക്ക് രണ്ടുപേർക്കും ONVയെ പരിചയമില്ല, പക്ഷേ ഞങ്ങൾ ഇന്ന ഇന്ന ആളുകളാണ്. തമ്പി സാറിനെ ONVക്ക് അറിയാം, പക്ഷേ തോപ്പിൽ ഭാസിയെ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ ഇതൊന്ന് വായിച്ചിട്ട് ഇത് കൊണ്ടുപോയി എവിടെയെങ്കിലും ഒന്ന് പ്രസിദ്ധീകരിക്കാൻ കൊണ്ട് ഏർപ്പാടാക്കണം. അങ്ങനെ ONV മുൻകൈ എടുത്തിട്ട് തിരുവനന്തപുരത്ത് നിന്നുള്ള വിശ്വകേരളം എന്നുള്ള അന്നത്തെ ഒരു PK Sivasankara Pillai എന്ന ആൾ നടത്തിയിട്ടുണ്ടിരുന്ന വിശ്വകേരളത്തിൽ ഏകാംഗം പ്രസിദ്ധീകരിച്ചു. അപ്പോൾ ഈ മുന്നേറ്റം എന്നുള്ള ഏകാംഗമാണ് തോപ്പിൽ ഭാസി പിന്നീട് ഒരു നാടകമായി, മുഴുനീള നാടകമായി അദ്ദേഹത്തിൻ്റെ തന്നെ സ്വന്തം അച്ഛനെയൊക്കെ മാതൃകയാക്കിക്കൊണ്ടുള്ള ഒരു പരമുപിള്ള എന്നുള്ള ഒരു കാരണവരെ നായകനാക്കി, കേന്ദ്ര കഥാപാത്രമാക്കി, അച്ഛനും മകനും തമ്മിലുള്ള ആശയ സംഘട്ടനത്തെ അതിൻ്റെ പ്രമേയമാക്കി, അവസാനം അച്ഛൻ മകനാണ്, മകൻ്റെ നിലപാടാണ് ശരിയെന്ന് തിരിച്ചറിയുന്ന ആ മകൻ ഉയർത്തിപ്പിടിക്കുന്ന ആശയങ്ങളുടെ കൂടെ നിൽക്കാൻ തീരുമാനിക്കുന്ന, അങ്ങനെയാണ് നാടകം വളർച്ച പ്രാപിക്കുന്നത്. അതിന് ഈ പരമുപിള്ള അവസാനം പറയുന്ന ഒരു സംഭാഷണമുണ്ട്, അങ്ങനെ നിങ്ങളെല്ലാവരും കൂടെ എന്നെ കമ്മ്യൂണിസ്റ്റാക്കിയടാ എന്ന് പറയുന്ന ആ ഒരു ഡയലോഗിൽ നിന്നാണ് അദ്ദേഹം അതിന് പേരിട്ടത്, നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി. അപ്പോൾ ഈ നാടകം അന്ന് ശൂരനാട് പിന്നെ കലാപത്തിൽ പങ്കെടുത്തവരെ സഹായിക്കാൻ വേണ്ടി, ജയിലിൽ കിടക്കുന്നവരെ സഹായിക്കാൻ വേണ്ടി ഒരു ഡിഫൻസ് ഫണ്ട് ഉണ്ടാക്കാൻ വേണ്ടി ഈ നാടകം അച്ചടിച്ച് വിൽപ്പന നടത്താൻ തീരുമാനിച്ചു. അങ്ങനെയാണ് കൊല്ലത്തെ ഒരു അലൈഡ് പബ്ലിക്കേഷൻസ് ഈ നാടകം പ്രസിദ്ധീകരിക്കുകയും അത് അച്ചടിച്ച് വിൽപ്പന നടത്തുകയും ചെയ്യുന്നത്. ഇതിനിടെ തന്നെ തോപ്പിൽ ഭാസി എണ്ണക്കാട്ട് കൊട്ടാരത്തിലെ ശങ്കരനാരായണ നമ്പൂതിരിയുടെ മൂത്ത അനന്തരവളായിട്ടുള്ള മൂത്ത പെങ്ങളുടെ മകളായിട്ടുള്ള അമ്മിണിയമ്മയെ വിവാഹം കഴിച്ച്, വളരെ സാഹസികമായൊരു വിവാഹം കഴിച്ച് അദ്ദേഹത്തിന് ഒരു മകനുമുണ്ട്, ഒരു പുത്രനുമുണ്ടായി. ആ പുത്രനെ കാണാൻ വേണ്ടി അദ്ദേഹം രാത്രി പിന്നെ കടൽക്കരയിൽ കൂടെ, പല്ലനയാണ്, പല്ലനയുള്ള വീട്ടിലെ കടൽക്കരയിൽ കൂടെ ഓടിയിട്ടാണ് അവിടെ ചെന്ന് കുഞ്ഞിൻ്റെ മുഖം കാണാൻ വേണ്ടി ചെല്ലുന്നത്. അത് കഴിഞ്ഞ് അദ്ദേഹം അമ്മയും ഭാര്യയെയും മകനെയും കാണണം എന്നുള്ളൊരു ആർത്തി കൊണ്ടിരിക്കുന്ന സമയത്താണ് 1952 ഓണം വരുന്നത്. അതിനു മുമ്പ് തന്നെ മറ്റൊരു സംഭവം ഉണ്ടായത് 1950 തന്നെ കൊച്ചി ലോ കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ചേർന്ന് ഒരു കലാ സംഘമുണ്ടാക്കി. അവർ അന്ന് പൊരുതുന്ന കൊറിയ എന്നൊരു നിഴൽ നാടകമൊക്കെ അവതരിപ്പിച്ചു. പിന്നീടാണ് 1951-52 തെരഞ്ഞെടുപ്പ് വരുന്നു. അതിനകത്ത് ആ സംഘാടകരിൽ ഒരാളായ പുനലൂർ N Rajagopalan Nair തെരഞ്ഞെടുപ്പ് മത്സരിച്ച് MLA ആയി. അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് അല്ലെങ്കിൽ ജ്യേഷ്ഠ സുഹൃത്ത് എന്ന് പറയാവുന്ന അഡ്വക്കേറ്റ് G Janardhanakurup, അദ്ദേഹം KSPയുടെ നേതാവായിരുന്നു. KSPയിൽ നിന്ന് അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് വന്നു. അങ്ങനെ ഇവരെല്ലാവരും കൂടെ ചേർന്ന് ഒരു സംഘം, ഒരു നാടക സംഘം ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അങ്ങനെ നാടക സംഘം ഉണ്ടാക്കി അതിനൊരു പേരിട്ടു Kerala People's Arts Club, KPAC. KPAC ആദ്യം G ജനാർദ്ദനക്കുറുപ്പും രാജഗോപാലൻ നായരും കൂടെ ഒരു നാടകം എഴുതി അത് അവർ തന്നെ സംവിധാനം ചെയ്ത് അതിൽ കുറച്ച് ആർട്ടിസ്റ്റുകളെ കണ്ടെത്തി. അന്ന് നായികയായിട്ട് അത്യാവശ്യം നാടകങ്ങളിലൊക്കെ അഭിനയിച്ചിരുന്ന ഗായികയായി പേരെടുത്ത ഒരു സുലോചന എന്നുള്ളൊരു കുട്ടിയായിരുന്നു, K Sulochana. മറ്റൊരു ഗായകനായി ഒരു പുനലൂർ പേപ്പർ മില്ലിലെ ഒരു തൊഴിലാളി KS George. പിന്നെ മറ്റ് അഭിനയിച്ചവർ ജനാർദ്ദനക്കുറുപ്പും രാജഗോപാലൻ നായരും അതുപോലെ തന്നെ തിരുവനന്തപുരത്തെ ഒരു വക്കീലായ അഡ്വക്കേറ്റ് കുട്ടപ്പനും ഈ തോപ്പിൽ ഭാസിയുടെ അനിയൻ MG കോളേജിൽ പഠിച്ചിരുന്ന വിദ്യാർത്ഥിയായ തോപ്പിൽ കൃഷ്ണപിള്ളയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്റ്റുഡൻസ് ഫെഡറേഷൻ്റെ സംസ്ഥാന സെക്രട്ടറിയായ O മാധവനും, ഇങ്ങനെ കുറച്ച് പേരായിരുന്നു ആ KPSCയുടെ ഭാഗമായി എൻ്റെ മകനാണ് ശരി എന്നുള്ള നാടകം അഭിനയിച്ചത്. എൻ്റെ മകനാണ് ശരി കാണാനായി തോപ്പിൽ ഭാസി വളരെ സാഹസികമായി കുണ്ടറ നാടകം കളിക്കുമ്പോൾ അവിടെ പോയി. നാടകം മുഴുവൻ കാണാൻ പറ്റിയില്ല, കാര്യം പോലീസ് ആ നാടക കൊട്ടക വളഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് രക്ഷപ്പെടുന്നതിന് മുമ്പ് തോപ്പിൽ ഭാസി അവരോട് പറഞ്ഞു, എനിക്ക് എൻ്റെ നാടകം നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്നുള്ള നാടകം നിങ്ങളൊന്ന് അവതരിപ്പിച്ച് കണ്ടാൽ കൊള്ളാം എന്ന് പറഞ്ഞു. അപ്പോഴൊന്നും പറഞ്ഞില്ലെങ്കിലും തോപ്പിൽ ഭാസി ഈ പറഞ്ഞ പോലെ എൻ്റെ മകനാണ് ശരിയുടെ അവതരണം കഴിഞ്ഞപ്പോൾ അവർ എന്നാൽ പിന്നെ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി അവതരിപ്പിക്കാം എന്നുള്ളൊരു തീരുമാനമെടുത്തു. അപ്പോഴേക്കും തോപ്പിൽ ഭാസി ഈ പറഞ്ഞ പിന്നെ 1952 ചതയ ദിനത്തിൻ്റെ അന്ന് ഭാര്യയെയും മകനെയും കാണാൻ വേണ്ടി പിന്നെ ഇവിടെ പോയി, പല്ലനയുള്ള അദ്ദേഹത്തിൻ്റെ ഭാര്യ വീട്ടിൽ പോയി, പാണ്ഡവത്ത് വീട്ടിൽ പോയി. അവിടെ വെച്ച് അന്ന് രാത്രി പോലീസ് അറസ്റ്റ് ചെയ്തു. 1000 രൂപയാണ് തോപ്പിൽ ഭാസിക്കിൻ്റെ തലയ്ക്ക് വിലയിട്ടിരുന്നത്. പിന്നെ വധശിക്ഷ അന്ന് തിരുവിതാംകൂറിൽ പ്രാബല്യത്തിൽ വന്നു, തിരുകൊച്ചിയിൽ പ്രാബല്യത്തിൽ വന്നു. അതോടുകൂടി വധശിക്ഷ കിട്ടാവുന്ന കുറ്റമായിരുന്നു അദ്ദേഹത്തിൻ്റെ പേരിൽ ആരോപിക്കപ്പെട്ടത്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. അദ്ദേഹത്തെ അടൂർ ലോക്കപ്പിൽ അടച്ചു. അങ്ങനെ അടൂർ ലോക്കപ്പിൽ കിടക്കുമ്പോഴാണ് നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റൊക്കെ കളിക്കാം എന്ന് KPSC തീരുമാനിക്കുന്നതും തോപ്പിൽ ഭാസിയെ ചെന്ന് കണ്ട് ഈ കാര്യം അറിയിക്കുന്നതും. അപ്പോൾ തോപ്പിൽ ഭാസി പറഞ്ഞ ഒരൊറ്റ കാര്യമുള്ളൂ, അദ്ദേഹത്തിന് വളരെ സന്തോഷമായി. അദ്ദേഹം പറഞ്ഞു, എൻ്റെ നാടകത്തിൻ്റെ പേര് മാറ്റരുത്, എൻ്റെ കഥാപാത്രങ്ങളായ പരമുപിള്ള, കറമ്പൻ, മാല എന്നിവരെയൊന്നും മാറ്റരുത്. അങ്ങനെ അവരൊന്നും ചെയ്തില്ല. അതിന് പകരം നായിക, അന്ന് രംഗത്ത് വരാതിരുന്ന നായിക സുമാവലിയെ ഈ പിന്നെ രംഗത്ത് കൊണ്ടുവന്നുകൊണ്ട് ആ നാടകം അവരൊന്ന് ഉടച്ചു വാർത്തു. രാജഗോപാലൻ നായരും ജനാർദ്ദനക്കുറുപ്പും കൂടെ നാടകത്തിലേക്ക് പുതിയ ആളുകളൊക്കെ വന്നു. സാംബശിവൻ എന്നുള്ള അന്നത്തെ കഥാപ്രസംഗനായ, അന്ന് കഥാപ്രസംഗത്തിൽ പിന്നെ തുടക്കം കുറിച്ച സാംബശിവൻ അതിൻ്റെ നായകനായ ഗോപാലൻ്റെ വേഷമായി. പിന്നെ സുലോചന, സുമാവലി, സുധർമ്മ എന്നുള്ള ഒരു പുതിയ നടി, ഗോമതി എന്ന പേരായ നടി സുധർമ്മ എന്നുള്ള പേര് സ്വീകരിച്ചുകൊണ്ട് മാല എന്നുള്ള കഥാപാത്രമായി അഭിനയിച്ചു. മറ്റു റോളുകളിൽ ഓമാധവൻ, തോപ്പിൽ കൃഷ്ണപിള്ള, ജനാർദ്ദനക്കുറുപ്പ് അങ്ങനെയുള്ളവർ അഭിനയിച്ചു. നായകനായ പ്രധാന കേന്ദ്ര കഥാപാത്രമായ പരമുപിള്ളയായി അഭിനയിക്കാൻ തോപ്പിൽ ഭാസിയുടെ ആഗ്രഹപ്രകാരം തന്നെ അത് അന്നത്തെ MLA ആയ തോപ്പിൽ ഭാസിയുടെ വളരെ അടുത്ത ആത്മസുഹൃത്തായ കാമ്പിശ്ശേരി കരുണാകരനെ അവർ സമീപിച്ചു. അദ്ദേഹവും സമ്മതിച്ചു. അങ്ങനെ 1952 ഡിസംബർ 6-ാം തീയതി കൊല്ലത്തെ ചവറയിലുള്ള സുദർശന തിയേറ്ററിൽ ആ നാടകത്തിൻ്റെ ഉദ്ഘാടനം അന്നത്തെ പുരോഗമന സാഹിത്യകാരനായ DM Pottekkatt നിർവഹിച്ചു. ആ നാടകത്തിലെ പാട്ടുകൾ ONV കുറുപ്പും ദേവരാജനും ചേർന്നൊരുക്കിയ പാട്ടുകളൊക്കെ ഒറ്റ രാത്രി കൊണ്ട് തന്നെ തിരുവിതാംകൂറിലെ ജനങ്ങൾ മുഴുവൻ അത് മനസ്സുകൊണ്ട് ഏറ്റെടുക്കുകയും പിന്നീട് അത് പ്രചുരപ്രചാരത്തിലാവുകയും ചെയ്തു. പൊന്നരിവാളമ്പിളിയിലെ എന്നുള്ള ONV Kurup നേരത്തെ എഴുതിയൊരു കവിത, ഇരുളിൽ നിന്നൊരു ഗാനം എന്നുള്ള കവിതയാണ് അതിനകത്തെ പ്രധാന പാട്ടായിരുന്നത്. അതുപോലെ തന്നെ പിന്നെ നേരം പോയി നേരം പോയി എല്ലാവരും പോയല്ല എന്നുള്ള പാട്ട് അവസാനിക്കുന്നത് നമ്മൾ കൊയ്യും പയലെല്ലാം നമ്മളേതാവും പൈങ്കിളി എന്നുള്ളൊരു മുദ്രാവാക്യം പോലെ അതൊരു യാഥാർത്ഥ്യമായി തീർന്ന ഒരു പ്രവചന സ്വഭാവമുള്ള ഒരു മുദ്രാവാക്യമായ ആ കവിതയായിരുന്നു. അതുപോലെ തന്നെ നീലക്കുരുവി നീലക്കുരുവി അങ്ങനെയുള്ള പ്രധാനപ്പെട്ട 24 പാട്ടുകൾ, ജോർജും സുലോചനയും സുധർമ്മയും ഒക്കെ പാടിയ പാട്ടുകൾ, ദേവരാജനൊക്കെ പാടിയ പാട്ടുകളായിരുന്നു ആ നാടകത്തിൻ്റെ ഒരു. അതുപോലെ തന്നെ അതിനകത്തെ കഥാപാത്രങ്ങൾ, കഥാസന്ദർഭങ്ങൾ, അവസാനം കൊടി ഏറ്റുവാങ്ങുന്ന പരമുള്ള പറയുന്നു എനിക്ക് ഈ കൊടിയൊന്ന് പിടിക്കണം, ഇതെനിക്കൊന്ന് പൊക്കി പൊക്കി പിടിക്കണം, ഇതെനിക്കൊന്ന് പൊക്കി പൊക്കി പിടിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ആ കൊടി ഉയരത്തിലേക്ക് പിടിക്കുമ്പോൾ അന്ന് സദസ്സ് മുഴുവൻ കൈയടിക്കുന്നതിന് പകരം എഴുന്നേറ്റ് നിന്ന് ഉറക്കെ ദിഗന്തങ്ങൾ പൊട്ടുമാറ് ഇൻക്യുലാബ് സിന്ദാബാദ് എന്ന് വിളിക്കുകയായിരുന്നു. അങ്ങനെ അന്ന് ആരംഭിച്ച ഒരു ജൈത്രയാത്രയാണ് KPSCയുടെ ഒരു തുടക്കം കുറിച്ചുകൊണ്ട് അന്ന് കേരളം മുഴുവൻ, കേരളം എന്ന് പറയുന്ന തിരുകൊച്ചി വരെ, കൊച്ചിയുടെ അതിർത്തി വരെ ആ നാടക സംഘം നാടകം കളിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഇതിനിടെ തന്നെ അന്നത്തെ ഗവൺമെൻറ് AJ John ആ നാടകം നിരോധിച്ചു. KPSC അത് കോടതിയിൽ പോയി നാടകത്തിനെതിരെ ഡ്രമാറ്റിക് പെർഫോമൻസിങ് ആക്ട് എന്ന് പറയുന്ന അന്നത്തെ വളരെ കാലഹരണപ്പെട്ട നിയമത്തിനെതിരെ സ്റ്റേ സമ്പാദിച്ചു. തിരിച്ചു വന്നു, നിയമം മാറ്റി എഴുതിച്ചു. അങ്ങനെ നാടകം KPSCയും നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കിയും അന്ന് ജയിലിൽ നിന്ന് പുറത്തു വന്ന തോപ്പിൽ ഭാസിയുമൊക്കെ കേരളത്തിലെ തിരുവിതാംകൂറിലെയും മധ്യ തിരുവിതാംകൂറിലെയും കൊച്ചിയിലെയും മലബാറിലെയും ഒക്കെ മലബാർ പര്യടനമൊക്കെ വളരെ വിജയകരമായൊരു പര്യടനം നടത്തി. അങ്ങനെ ഒരു വലിയൊരു ഒരു ഒരു കേരളത്തിലെ ഏറ്റവും മുൻപിൽ നിൽക്കുന്ന ഒന്നാമത്തെ ജനകീയ നാടക പ്രസ്ഥാനം എന്നുള്ള പേര് നേടിയെടുത്തു.